കൈരളിക്ക് വളരെയധികം വേണ്ടപ്പെട്ട രണ്ട് ആൾക്കാരാണ് ഇന്ന് എൻ്റെ മുന്നിലുള്ളത്. അതായത് കൈരളിയിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് വളരെ സുപരിചിതമായ ഒരുപാട് shows എല്ലാം ഹാൻഡിൽ ചെയ്തിട്ടുള്ള Meera Ranadive and Ranjith Sarovar. Welcome back to Kairali.
Thank you.
Thank you, thank you so much.
ഒരുപാട് ആങ്കറിംഗ് ഷോസും പരിപാടിയെല്ലാം കൈരളിക്ക് വേണ്ടി തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വേറൊരു വ്യത്യസ്തമായ പരിപാടി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോഴത്തെ ചെറുപ്പക്കാരുൾപ്പെടെ പല ആൾക്കാർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഉറക്കമില്ലായ്മ. ആ ഉറക്കമില്ലായ്മ എല്ലാവരും അനുഭവിക്കുമ്പോൾ അതിനെക്കുറിച്ചൊരു പാട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു വെറൈറ്റി തോട്ട് തന്നെയാണ്. എങ്ങനെയാണ് ഉറക്കമേ എന്നുള്ള സോങ്ങിലേക്ക് എത്തിയത്?
അത് എന്റെ അവസ്ഥയാണത്. ആ അവസ്ഥയെ ഞാൻ പാട്ടാക്കി എന്നേ ഉള്ളൂ. കുറെ നാൾ ഉറങ്ങാതെ ഇങ്ങനെ കിടന്ന് കിടന്ന് ചിന്തിച്ചപ്പോ ഈ അവസ്ഥ ഒരു പാട്ടാക്കിയല്ലോ, ബിസിനസ് അങ്ങനെ നോക്കി.
അത് നമ്മൾ ചായ കുടിക്കാൻ പോകുമ്പോഴത്തേക്കും നമുക്കൊരു ചായക്കട തുടങ്ങിയില്ലെന്ന് പറയുന്നത് ബിസിനസ് മൈൻഡ്.
ആ അതന്നെ, ഉറങ്ങാതെ കിടന്നിട്ട് പിന്നെ ഈ അവസ്ഥ ഇങ്ങനെ എന്തായാലും ഈ അവസ്ഥയിലാണ്, അപ്പൊ പിന്നെ പാട്ടാക്കിയല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന ഉറക്കമില്ലാതെ കിടക്കുമ്പോ ഞാൻ എന്തൊക്കെ രാത്രി ചെയ്യും അതൊക്കെ തന്നെയാ പാട്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ വന്ന പാട്ടാ. അങ്ങനെ ഉണ്ടായ ഒരു
ഉറക്കമില്ലായ്മ ഡയറക്റ്റ് ചെയ്യാനാണ് രഞ്ജിത്ത് സരോവർ എന്ന് പറയുന്ന വ്യക്തിനെ കൂട്ടുപിടിച്ചതാണോ?
അത് വേറെ ആരും കിട്ടാത്തോണ്ടാ അല്ലട്ടോ. ഞാൻ അതായത് എന്റെ അതേ വൈബാണിത്. ഞങ്ങൾ അന്ന് കൈരളിയില ഇത് തുടങ്ങിയ പോലെ അല്ലേ, പ്രഭാത Kairali ചെയ്യുമ്പോ മുതലുള്ള ഫ്രണ്ട്സാണ്, അതായത് ക്ലോസ് ഫ്രണ്ട്സാണ് ഞങ്ങള്.
Prabhatha Kairali
ക്ലോസ് ഫ്രണ്ട്സ് ആണ്.
ആ അപ്പൊ അത് എന്റെ ഉറക്കമില്ലായ്മ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ആള് ഇവനാണ്. എന്നാ പിന്നെ അവൻ തന്നെ ഡയറക്റ്റ് ചെയ്തിട്ട് വിചാരിച്ചു.
അതെങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് പ്രൊഡ്യൂസർ പറയുമ്പോഴത്തേക്ക് ഡയറക്ടർക്ക് കേട്ടല്ലേ പറ്റുള്ളൂ. ഇത് അഴകിയ രാവണനിലെ പ്രൊഡ്യൂസർ അല്ലേ, അത്തരത്തിലൊരു പ്രൊഡ്യൂസർ ആയിരുന്നു. അപ്പൊ നമ്മൾ നൈറ്റാണ്, ഉറക്കം ഇല്ലാത്തത് നൈറ്റ് ആണല്ലോ, അപ്പൊ നൈറ്റ് ഷൂട്ട് ചെയ്യണം. അപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇത്രയും ലൈറ്റ്സ് നമുക്ക് വേണമെന്ന് ലിസ്റ്റ് അയച്ചപ്പോഴത്തേക്കും ഇത് ഒരുപാട് കാശാവും ഇത്ര ലൈറ്റൊക്കെ എടുക്കാനായിട്ട്, ഇത് നമ്മൾ രാത്രിയല്ലേ ഷൂട്ട് ചെയ്യണേ, അപ്പൊ ലൈറ്റിന്റെ ആവശ്യമേ ഇല്ലല്ലോ.
ഞാൻ വിചാരിച്ചു രാത്രിയല്ലേ, അപ്പൊ രാത്രി എവിടെ വെളിച്ചം എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ഇത് ആരോട് പറയാൻ? അപ്പോ അങ്ങനെ മീര പറയുന്നതനുസരിച്ച്, പക്ഷെ ഇത് കേട്ടപ്പോ എനിക്കും തോന്നി നമ്മളെല്ലാവരും ഫേസ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഈ ഉറക്കമില്ലായ്മ.
കറക്റ്റ്,
നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ നമ്മളതിൽ ടച്ച് ചെയ്ത് പോയിട്ടുണ്ടാവും, പല ടെൻഷൻസ് ആയിരിക്കും. പക്ഷെ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള അല്ലെങ്കിൽ ഉള്ള ആൾ നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്ന ആളാണ്.
സത്യം.
കിടന്ന ഉടനെ ഉറങ്ങുന്ന ആളുകളുണ്ട്.
നമ്മുടെ സുഹൃത്തുക്കളുടെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ അവരിങ്ങനെ ഉറങ്ങുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ കൊതിയാവും, അയ്യോ നമുക്കിതുപോലെ ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്.
ഈ പാട്ട് കേട്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടർ രഞ്ജിത്ത് എന്ന് പറയും, പുള്ളി ഭയങ്കര ഫേമസ് ആണ്, തോമസ് രഞ്ജിത്ത്. രഞ്ജിത്ത് പറഞ്ഞാൽ എനിക്ക് ഈ വിഷമം മനസ്സിലാണ്, പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഞാൻ കിടന്നുടനെ ഉറങ്ങുന്നു അങ്ങനെ പറയുന്ന ഇത്ര ആളുകളുണ്ടെന്ന് അറിയോ, കൊതി വന്നിരിക്കുന്നു.
അല്ല, അത് ഉറക്കത്തിൽ നടക്കുന്നവരുണ്ട്. ഈ ഉറക്കം റിലേറ്റഡ് ഒരുപാട് അസുഖങ്ങളുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈ ഉറക്കം സബ്ജക്റ്റായിട്ട് വരുന്ന ഒരു പാട്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു വെറൈറ്റി ഉണ്ട് എന്ന് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇത് നമുക്കിങ്ങനെ വിഷ്വൽ ചെയ്യാം. ആദ്യമൊന്നും വിഷ്വലിനൊന്നും ഇമ്പോർട്ടൻസ് ഇല്ല, പാട്ട് റിച്ച് ആയിരിക്കണം. നമ്മൾ വിഷ്വലിലൂടെയല്ലേ പാട്ട് കേൾക്കുന്നത് ഇന്നത്തെ മീഡിയ.
അതെ അതെ അതെ, കൺവേ ചെയ്യണമല്ലോ ഈ സംഗതി.
അതെ അതെ. അപ്പൊ പറഞ്ഞു നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. ബാക്കി
ആസ് എ ഫ്രണ്ട് ഉറക്കമില്ലായ്മയെ കുറിച്ച് നല്ലോണം അറിയുന്ന ആളാന്ന് പറഞ്ഞേ.
അതെ,
ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രഞ്ജിത്തിന്റെ അടുത്താണ് ചോദിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കുള്ള ഉറക്കമില്ലായ്മയാണോ സഹിക്കാൻ പറ്റുന്നത്, അതോ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള ഉറക്കമില്ലായ്മയായിരുന്നോ സഹിക്കാൻ പറ്റാത്തത്?
അതൊരു സുഖമാണ് ഈ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള ഒരു ഉറക്കമില്ലായ്മ. അത് സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്തിട്ട് പിന്നെ നമ്മൾ കാണുമ്പോൾ, അപ്പൊ ഞാൻ ഫുഡ് ഓൺ റോഡ് എന്ന് പറഞ്ഞ പഴയ ഷോയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ട്രാവൽ ചെയ്ത് പോകും. അപ്പൊ നമ്മൾ പല സമയത്തും നമ്മൾ ചില സ്ഥലത്ത് എത്തുമ്പോൾ താമസിക്കും, ലേറ്റ് നൈറ്റ് ഷൂട്ട്സ് ഒക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടാവുമെങ്കിലും അതൊരു രസമാണ്, അത് ശരിക്കും എൻജോയ് ചെയ്യും.
അത് ശരിക്കും എൻജോയ് ചെയ്തു.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉറങ്ങാമല്ലോ.
പക്ഷെ ഈ ഉറക്കമില്ലായ്മ എന്ന് പറഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ടെൻഷൻ കാരണം നമുക്ക് ഉറക്കം കിട്ടില്ല. കിട്ടാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊരു ഒരു മണിക്കൂർ ഉറങ്ങിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്ന പല ആൾക്കാരുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഉറക്കം നമുക്ക് ചില ഘട്ടങ്ങളിൽ നമുക്കങ്ങനെ വന്നിട്ടുണ്ടാവും, ഏതെങ്കിലും ഘട്ടത്തിൽ. അപ്പൊ അതൊരു അനുഗ്രഹമാണ്. ഉറക്കം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ഹെൽത്തിനും ഏറ്റവും നല്ലത് നല്ലൊരു ഉറക്കമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഡയറക്ടറിന്റെ ഒരു ഉറക്കമില്ലായ്മയിലുള്ള ഷൂട്ടും തിരക്കുകളും കാര്യങ്ങളെല്ലാം?
ഡയറക്ടർ അടിപൊളിയായിരുന്നു. അതായത് കണ്ണെഴുതാൻ പാടില്ല, കണ്ണില് മറ്റേ എന്നോട് പറഞ്ഞ മറ്റേ കണ്ണനക്കാൻ പാടില്ല എന്നൊക്കെ
ഉറങ്ങുമ്പോഴോ?
കണ്ണല്ല, ഇപ്പൊ നമ്മളെ ചേട്ടൻ പറഞ്ഞ പോലെ മേക്കപ്പ് ഒക്കെ റിച്ച് ആക്കി ഇട്ടിട്ട് ഞാൻ ഉറങ്ങാൻ പോകുമ്പോ ആരെങ്കിലും മേക്കപ്പ് ഇടുമോ?
അതായത് കിളിപോയ അവസ്ഥ.
ഞാൻ മേക്കപ്പ് ഒന്നും വേണ്ട, ഫുള്ള് മാറ്റം പറഞ്ഞു,
സീരിയലാണ്.
ഏ
ഫുള്ള് മേക്കപ്പ് അഴിച്ചാലേ നമ്മൾ ചെയ്യുള്ളൂ. അങ്ങനെ വിഷമിച്ച്
അല്ല, അത് മാത്രം, അത് പോട്ടെ.
ഏ
പക്ഷെ ഞാൻ അഭിനയിക്കാൻ റെഡി ആയിട്ട് വന്നിരിക്കുക.
ഏ
ഓ, ഈ പാട്ടൊന്ന് അഭിനയിച്ച് തകർക്കണം. എന്നെ ഇങ്ങനെ ഇരുത്തിയിട്ട് കിളിപോയ അവസ്ഥയിൽ അങ്ങനെ ഇരുന്നോളെ, കണ്ണനങ്ങാൻ പാടില്ല.
ഏ
അതായത് ആ പാട്ട് ഫുള്ള് ഇതാ, ഹായ് ബ്യൂട്ടിഫുൾ പീപ്പിൾ എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ. അങ്ങനെയായിരുന്നു. അഭിനയിക്കാൻ സമ്മതിച്ചില്ല.
അപ്പൊ മേക്കപ്പ് ഓവറാക്കാൻ സമ്മതിച്ചില്ല, അഭിനയം ഓവറാക്കാനും സമ്മതിച്ചില്ല. നമ്മൾ നാച്ചുറൽ ബിഹേവിയർ, ഉറക്കമില്ലാത്തപ്പോ എങ്ങനെയാണോ അത് അങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഹലോ.
ഞാൻ ആ കിളിപോയ അവസ്ഥയിൽ അങ്ങനെ പാട്ടിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഒറ്റ ഇരിപ്പ്.